Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara. വൈദ്യുതി ചാർജ് വർദ്ധനവിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റ്.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ,
പാവപ്പെട്ട കേരള ജനത, പാവപ്പെട്ട കേരള ജനത.
വൈദ്യുതി ചാർജ് വർധനയ്ക്കെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവില്വാമല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനവും പ്രതിഷേധ യോഗവും നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിഭാഗമാണ് വ്യാപാരികൾ. ഏതൊക്കെ രീതിയിലുള്ള ജനദ്രോഹ നടപടികൾ വന്നാലും അല്ലെങ്കിൽ വ്യാപാരികൾക്കെതിരെയുള്ള എത്തരത്തിലുള്ള നടപടികൾ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്ന് വന്നാലും എന്നും സംയമനം പാലിച്ചിട്ടുള്ള വ്യാപാരി സമൂഹം പോലും ഇന്ന് തെരുവിലേക്ക് ഇറങ്ങുന്നുവെങ്കിൽ അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് നമുക്കൊക്കെ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. വൈദ്യുതി നിരക്ക് വർധന നമ്മളെ സംബന്ധിച്ച് ഈ അഞ്ചാം തീയതി ഇത് അനൗൺസ് ചെയ്യുമ്പോൾ, ബഹുമാനപ്പെട്ട വൈദ്യുതി മന്ത്രി നിരക്ക് വർധന അനൗൺസ് ചെയ്യുമ്പോൾ വളരെ സിമ്പിളായി അല്ലെങ്കിൽ വളരെ ലഘൂകരിച്ചുകൊണ്ട് പറഞ്ഞത് യൂണിറ്റിന് പതിനാറ് പൈസ കൂട്ടുന്നു എന്നാണ്. നമ്മൾ അറിയേണ്ട ഒരു വസ്തുത, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നാൽപ്പത് പൈസ കൂട്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ഇരുപത്തിനാല് പൈസ കൂട്ടി, രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ മൂന്ന് വർഷത്തിനുള്ളിൽ എൺപത് പൈസയുടെ നിരക്ക് വർധനയാണ് കേരള സംസ്ഥാനത്ത് ഉണ്ടായത് എന്നത് നാം അറിയാതെ പോകരുത്. ഇത് നമ്മളെ സംബന്ധിച്ച്, വ്യാപാരികളെ സംബന്ധിച്ച് നമുക്കറിയാം, സാധാരണഗതിയിൽ വീട്ടിലെ റെസിഡൻഷ്യൽ താരിഫല്ല വ്യാപാരികളുടെ താരിഫ്. നാൽപ്പത് യൂണിറ്റിന് മുകളിൽ വരുന്ന ഓരോ താരിഫിനും കെ എസ് ഇ ബി ഈടാക്കുന്ന എമൗണ്ടുകൾ വളരെ വലുതാണ്. രണ്ട് മാസത്തിന് ശേഷം ഈ എമൗണ്ട് ബില്ലായി നമ്മുടെ കൈകളിൽ എത്തുമ്പോഴാണ് പതിനാറ് പൈസ യൂണിറ്റിന് നിരക്ക് വർദ്ധിച്ചത് എത്ര രൂപയാണ് എന്ന് നമുക്ക് അറിയാൻ വേണ്ടി പോകും പോകുന്നത്. അതോടൊപ്പം വ്യാപാരി വ്യവസായി മുന്നോട്ട് വെച്ച മറ്റൊരു ആശയം ഞാനിന്ന് പത്രത്തിൽ വായിക്കാൻ വേണ്ടി സാധിച്ചു.
ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് പി നാരായണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
വന്നുകൊണ്ടിരിക്കുന്നത്. അത് പല രൂപത്തിലും വരുന്നത് ഭൂതഗണങ്ങളാണ്. ഇപ്പൊ അത് ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ളത് ജി എസ് ടി പതിനെട്ട് ശതമാനം നമ്മൾ നമ്മൾ കൊടുക്കുന്ന ടാക്സിന്റെ പുറമെ നമ്മൾ വാടകയ്ക്ക് ഇരിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ സ്വന്തം റൂമാണെങ്കിലും നമ്മളതിന്റെ വാടക സർക്കാർ കണക്കാക്കുന്ന വാടക, ഉദ്യോഗസ്ഥന്മാർ നിശ്ചയിക്കുന്ന വാടകയുടെ പതിനെട്ട് ശതമാനം ജി എസ് ടി അടയ്ക്കണം നമ്മൾ. അതിപ്പോ ഏറ്റവും വലിയൊരു ഭൂതം അതാണ്. അതിനുശേഷം വന്നൊരു ഭൂതമാണ് ഇലക്ട്രിസിറ്റി ബില്ല്. ഇലക്ട്രിസിറ്റി ബില്ല് കാര്യം പറയുകയാണെങ്കിൽ അത് വളരെ ഒരുപാട് നേരം നമ്മൾ എത്ര മണിക്കൂറുകൾ സംസാരിച്ചാലും അതിനെപ്പറ്റി തീരില്ല. കാരണം എട്ടാം ക്ലാസ് പാസ്സായിട്ട് ഒരു ഹെൽപ്പറായി കയറി കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് കൊല്ലത്തിനുള്ളിൽ എഞ്ചിനീയർ ആവാൻ പറ്റിയൊരു മേഖല ഇലക്ട്രിസിറ്റി ബോർഡ് മാത്രമേ ഉള്ളൂ. കാരണം നാളെ ഒരു ഒരാളെ എഴുതിയിരുന്നു, യൂറോപ്പിൽ പോലും ഇത്രയും സാലറി ഇല്ല. അപ്പൊ ഇത് ഒരു പുകമറ സൃഷ്ടിച്ചിട്ട് കമ്പനിയാക്കിയോണ്ട് കൂടുതൽ നമുക്ക് ദുരിതമുണ്ടായി എന്നല്ലാതെ സർക്കാരിന് യാതൊരു നിയന്ത്രണവും ഇല്ലാത്തൊരു കുതിരയായി മാറി ഈ സാധനം. അപ്പൊ സർക്കാരിന് യാതൊരു നിയന്ത്രണവും ഇല്ല, കമ്പനി ആക്ട് പ്രകാരം അവർക്കാണ് നിയമം. അപ്പൊ അവിടെ ഇപ്പൊ ഏറ്റവും തലപ്പത്തിരിക്കണ എഞ്ചിനീയർ ഇപ്പൊ മൂന്ന് ലക്ഷം മുതൽ നാല് ലക്ഷം വരെ ശമ്പളം വാങ്ങണ എഞ്ചിനീയർമാരുണ്ട്. ഇതേ ജോലി ചെയ്യണ എഞ്ചിനീയർമാർക്ക് ഇവിടെ തന്നെ നാലിലൊന്ന് ശമ്പളം യൂറോപ്പിലുള്ളൂ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit joint secretary T P Ravikumar, C Rajan, P S Lokanathan, R Dakshinamoorthy, M R Ranjith Kumar തുടങ്ങിയവർ നേതൃത്വം നൽകി.
അതിനെതിരായിട്ടുള്ള ഒരു പ്രതിഷേധ ധർണയാണ് നമ്മൾ ഇന്നിപ്പോ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനം മൊത്തമായിട്ട് എല്ലാവിടെയും ഇതേ ധർണ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സംസ്ഥാന കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മുടെ യൂണിറ്റിലും ഈ പ്രവർത്തനം നടന്നു വരുന്നത്. ഇന്ന് നമ്മുടെ യൂണിറ്റിലെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ ജില്ലാ വൈസ് പ്രസിഡന്റും നമ്മുടെ യൂണിറ്റ് ജനറൽ സെക്രട്ടറിയുമായ നാരായണനാണ്.
C C V news, Thiruvilwamala.